പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഈ ഒരു ചെറുപ്പക്കാരൻ ഈ ദുനിയാവിൽ ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. ഒരു നിമിഷമെങ്കിലും നമ്മൾ ചിന്തിച്ചു പോകും, ഈ ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. ഒരുപാട് ആഗ്രഹങ്ങളും മോഹങ്ങളുമായിട്ടായിരുന്നു അങ്ങ് ദുബായിൽ നിന്നും നാട്ടിലേക്ക് വന്നത്. ചിലരൊക്കെ പറയാറില്ലേ, വിളിച്ചു വരുത്തിയതുപോലുള്ളൊരു മരണമെന്ന്. അങ്ങനെ ഒരു മരണമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അങ്ങ് ദുബായിൽ നിന്നും മരിക്കാനായി നാട്ടിൽ വന്നതുപോലെ മരണം മാടി വിളിച്ചങ്ങ് കൊത്തിക്കൊണ്ടു പോവുകയാണ്. അതും ചെറുപ്പക്കാരൻ, വെറും ഇരുപത്തിയൊമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അങ്ങ് ദുബായിൽ നിന്നും സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുവാനായി നാട്ടിൽ വന്നതായിരുന്നു ഈ ഇരുപത്തൊമ്പത് വയസ്സുകാരൻ. എന്തൊക്കെയോ ആഗ്രഹങ്ങളായിരിക്കും, എന്തൊക്കെ മോഹങ്ങളായിരിക്കും, എല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാവുകയാണ്. പ്രായമായിട്ടോ രോഗിയായിട്ടോ മരണപ്പെട്ടതല്ല, പടച്ചറബിന്റെ വിളി അങ്ങനെയാണ്. മരണത്തിന്റെ ഒരു സൂചന പോലും പടച്ചറബ് തരില്ല. അതിനുവേണ്ടിയാണ് നമ്മൾ എന്നും ഓരോ നിമിഷവും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും മരണം കൂടെയുണ്ട്. ഏത് നിമിഷമാണ് മരണം നമ്മെ പിടികൂടുക എന്ന് പറയാൻ പറ്റില്ല. ഈ ഞാൻ പോലും ഈ ഇരുന്നിരിപ്പിൽ ചിലപ്പോൾ മരണപ്പെട്ടേക്കാം. സുബ്ഹാനല്ലാഹ്. പടച്ചറബ് നമ്മളെയൊക്കെ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. ഈ ചെറുപ്പക്കാരൻ മരണപ്പെട്ടിരിക്കുന്നത് വാഹനാപകടത്തിലാണ്. എളവൂർ കവലയിലുണ്ടായ വാഹനാപകടത്തിലാണ് ഈ ഒരു ചെറുപ്പക്കാരൻ മരണപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്. പാറക്കടവ് എളവൂർ പുതുശ്ശേരി വീട്ടിൽ കൊച്ചപ്പന്റെ മകൻ ജോസഫാണ് മരണപ്പെട്ടത്. ഇരുപത്തിയൊമ്പത് വയസ്സാണ്. അപകടം നടന്നിരിക്കുന്നത് ചൊവ്വാഴ്ച രാത്രി എളവൂർ കവലയിലെ യു ടേണിലാണ് അപകടം നടന്നത്. ജോസഫ് ഓടിച്ചു കൊണ്ടിരുന്ന ബൈക്ക് മറിഞ്ഞ് തെറിച്ചു വീണ് പരിക്കേറ്റ് റോഡരികിൽ കിടക്കുകയായിരുന്നു ജോസഫ്. അതുവഴി വന്ന ഒരു യാത്രക്കാരനാണ് ഈ പരിക്കേറ്റ നിലയിൽ കിടക്കുന്ന ജോസഫിനെ കാണുന്നത്. ഇവരൊക്കെ കൂടി ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. സുഹൃത്തിന്റെ വിവാഹം ആഘോഷമാക്കാൻ വന്നതായിരുന്നു. പടച്ചറബ്ബേ, ഇത്രയുള്ളൂ ഓരോ മനുഷ്യരുടെയും അവസ്ഥ. നമുക്കൊക്കെ എന്തൊക്കെയോ കണക്ക് കൂട്ടലുകളായിരിക്കും.
പക്ഷെ അതൊക്കെ നടക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടവൻ പടച്ച റബ്ബ് മാത്രമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമുക്കൊക്കെ ജീവനുള്ള ആ നാള് നമ്മൾ നല്ലതായി ജീവിക്കാൻ ശ്രമിക്കുക, നന്നായി ജീവിക്കാൻ ശ്രമിക്കുക. നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരട്ടെ. പടച്ച റബ്ബ് ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കട്ടെ, ഞങ്ങളുടെ മക്കളെയൊക്കെ കാക്കട്ടെ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഈ മരണപ്പെട്ടുപോയ ഈ ഒരു ചെറുപ്പക്കാരൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആ മരണപ്പെട്ടുപോയ പയ്യന് പടച്ച റബ്ബ് സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കട്ടെ. അപ്പോൾ എല്ലാവരും നല്ല ജീവിതത്തിനും നല്ല മരണത്തിനും വേണ്ടി ദുആ ചെയ്യുക. പടച്ച റബ്ബ് നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.